അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? എനിക്കും സുഖമാണ്. എങ്കിലും ഹോസ്പിറ്റലിലെ കേസൊക്കെയാണ്. ഹസ്ബൻഡിനോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പനി അങ്ങോട്ട് കുറയുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് ദിവസമായി പനി തുടങ്ങിയിട്ട്. മരുന്നൊക്കെ ഒരുപാട് മേടിച്ചു. പനി ബാക്കിയെല്ലാം കുറഞ്ഞു, നോർമലായിട്ടുണ്ട്. പനി കുറയുന്നില്ല. രണ്ട് ദിവസം കൂടെ നോക്കണമെന്ന് സാറ് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഞങ്ങളുടെ വീട് വിൽക്കാൻ പോവുകയാണ്. കാരണം നമുക്ക് രണ്ട് വർഷമായി ഇപ്പോൾ ഞങ്ങളുടെ വീട് പണിതിട്ട് രണ്ട് വർഷമായി. മെയ് വന്നപ്പോൾ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, ബാങ്ക് ലോണും ഇല്ലാത്ത അടവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇക്കായും പിള്ളേരും ഒക്കെ അടച്ച് ഇവിടം വരെ എത്തി. പക്ഷേ എല്ലാം കൂടി അങ്ങോട്ട് ഓടുന്നില്ല. കാരണം ഒരാൾക്കൂടെ ഒരു വീട് വേണം. അപ്പോൾ എല്ലാം കൂടി നടക്കുന്നില്ല. ഇച്ചിരി ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ വേനലോട് കൂടി വീട് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഞങ്ങൾ കൊടുക്കണം വിചാരിച്ചല്ല, കൊടുക്കും. കൊടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ രണ്ടുപേർക്കും കൂടിയുള്ളത് കൊടു കടം വീട്ടിയിട്ട് ബാക്കിയുള്ളത് രണ്ടുപേർക്കും കൂടി കൊടുക്കണം. കൊടുത്തിട്ട് അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അല്ലാതെ ഇപ്പം നമ്മളെ കൊണ്ട് വീട് മാത്രം വെച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം കടങ്ങളങ്ങനെ തീരുന്നില്ല. പിള്ളേർക്കാണെങ്കിലും പണിത് വീട്ടാനായിട്ട് പറ്റണില്ല എന്നാണ് പറയുന്നത്. ഒരുപാട് കടങ്ങളൊന്നുമില്ല, അഞ്ചാറ് ലക്ഷം രൂപ കടമുണ്ട് ഇപ്പം. ബാക്കിയൊക്കെ ഞങ്ങൾ പണിത് വീട്ടി. അതാണെങ്കിൽ ഇനിയിപ്പോൾ ഇപ്പോൾ വീടിൻ്റെ ലോൺ ഞങ്ങൾക്ക് കുറച്ച് കുടിശ്ശികയൊക്കെ വന്നു. ഞാൻ ആഗ്രഹിച്ച് പണിതൊരു വീടാണ്, ആദ്യമായിട്ട് ഞങ്ങൾക്കുണ്ടായൊരു വീടാണ്. പക്ഷെ എന്തായാലും നല്ല വീടാണ്. ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ കിടക്കാൻ വേണ്ടി പണിത വീടാണ്. ആര് മേടിച്ചാലും സന്തോഷത്തോടു കൂടി ഞങ്ങൾ കൊടുക്കും. അവരുടെ കടങ്ങൾ വീട്ടിയിട്ട് ബാക്കിയുള്ള പൈസയ്ക്ക് വല്ല പണയത്തിനോ എന്തിനും കിടക്കണമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്. മഴയും കൂടി ആയപ്പോൾ ഒട്ടും എത്തുന്നില്ല. നീക്കായാണ് കട ഇക്കയുടെ ജോലിയും കൊണ്ടാണ് അധികവും ഇപ്പം എല്ലാ കാര്യം നടന്നു പോകുന്നത്. പിന്നെ മൂത്തയാളുടെ ജോലിയൊക്കെ ഈ ഫർണിച്ചറല്ലേ കുറഞ്ഞു വന്നേക്കുന്നു. ഇളയാൾ ആണ് വീടിൻ്റെ ലോൺ അടച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എല്ലാം കൂടി അങ്ങോട്ട് എത്തുന്നില്ല. എന്തായാലും വീട് കൊടുക്കണം. വേനലോട് കൂടി ഇൻഷാ അള്ളാ ഞങ്ങൾ കൊടുക്കും. കൊടുത്തിട്ട് പിന്നെ അള്ളാഹിൻ്റെ വിധി പോലെ ജീവിക്കണം. പിന്നെ ഇനി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് വീടുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇനിയിപ്പം എനിക്കില്ല. എങ്കിലും മക്കളുടെ കടങ്ങളൊക്കെ തീരുവാണെങ്കിൽ അതിലെ ഏറ്റവും വലിയ സന്തോഷം. അത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും.